ചില ദേശീയ വാർത്തകളിലേക്കാണ്. ബിഹാറിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ. സമ്മർദ്ദമല്ല, ഇത് പാർട്ടിയുടെ ആവശ്യമെന്ന് പസ്വാൻ. പ്രധാനമന്ത്രിയിൽ വിശ്വാസമുണ്ടെന്നും ചിരാഗ് പസ്വാൻ പറയുന്നു. അനൂപ് ദാസ് വിവരങ്ങൾ നൽകും. അനൂപ്, എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പ്രത്യേക പദവി ഇനി നൽകേണ്ടതില്ല എന്നാണ് NDAയുടെ പൊതുവെയുള്ള, പ്രത്യേകിച്ച് BJPയുടെ തീരുമാനം. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ആന്ധ്രാപ്രദേശ് പ്രത്യേക പദവി ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാതിരിക്കുകയും അതിനുശേഷം പിന്നീട് ചന്ദ്രബാബു നായിഡു NDA നിന്ന് പുറത്തു പോവുകയൊക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടത്. ഇത്തവണ വീണ്ടും NDA അധികാരത്തിലെത്തുമ്പോൾ പ്രത്യേക പദവി എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത് രണ്ട് സംസ്ഥാനങ്ങളാണ്. ഒന്നത് ആന്ധ്രാപ്രദേശും രണ്ടാമത്തേത് ബീഹാറുമാണ്. ബീഹാറിൽ നിന്ന് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് BJPയുടെ സഖ്യകക്ഷികളിൽ നിന്ന് ആ ആവശ്യം സജീവമായി ഉയർന്നു തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ JDU ഈ ആവശ്യം ദേശീയ കൗൺസിലിൽ ഒരു പ്രമേയമായി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. ഇന്നാകുമ്പോഴത്തേക്ക് കേന്ദ്ര മന്ത്രിസഭയിലെ അംഗം കൂടിയായ LJPയുടെ നേതാവ് ചിരാഗ് പസ്വാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം സംസ്ഥാനത്തിന് പ്രത്യേക പദവി വേണം, ഇതൊരു സമ്മർദ്ദമായി സർക്കാരിന് മുന്നിൽ വയ്ക്കുകയല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ ആവശ്യമാണ്, പ്രധാനമന്ത്രി ഇത് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സർക്കാർ അധികാരത്തിലെത്തിയ ആദ്യ മാസം തന്നെ ഇത്തരത്തിലൊരു ആവശ്യം സജീവമായി ബീഹാറിൽ നിന്ന് വരുന്നു. കോൺഗ്രസ് ഇത് ഏറ്റുപിടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് പ്രമേയം പാസ്സാക്കുന്നില്ല ആന്ധ്രാപ്രദേശിൽ നിന്ന് ചോദ്യം വരുന്നുണ്ട്. എന്തായാലും അടുത്ത മാസങ്ങളിൽ സജീവ ചർച്ചയാകാൻ പോകുന്ന ഒരു വിഷയമായി വളരുന്നുണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ പ്രത്യേക പദവി വിഷയം.